മാതാവ് എൻ്റെ നേരെ വന്നു വന്നിട്ട് ഒരു ഒരാൺകുട്ടിയെ ഇങ്ങനെ കൈ പിടിച്ചിട്ട് തന്നെ കാണിച്ചു എൻ്റെ പേര് സരസമ്മ ഞാൻ എഴുവിനയിൽ നിന്ന് വരുന്നു പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിലാണ് ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ പിന്നെ പിതാവായ ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോപ്പച്ചനും ഗോടാനും കൂടി നന്ദി സുതിയും ആരാധനയും ഞാൻ അർപ്പിക്കുന്നു ഞാൻ എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം എൻ്റെ മക്കളുടെ മൂന്ന് പെൺകുട്ടികളുടെയും വിവാഹം കഴിഞ്ഞിട്ട് അവർക്ക് കുട്ടികളില്ലായിരുന്നു ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് മാതാവിനെ അവിടെ മാതാവിൻ്റെ നേരെ പോയി നിന്ന് മാതാവിനെ ഞാൻ കെട്ടി കാലയൊക്കെ എൽപ്പിച്ചിട്ടുണ്ട് ഒത്തിരി നേരം കരഞ്ഞു പ്രാർത്ഥിച്ചു മാതാവേ എൻ്റെ മക്കൾക്ക് കുട്ടികളെ തന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കുന്നതിന് എന്താ അർത്ഥം ഞാനും എൻ്റെ ഭർത്താവ് നശിച്ചു പോയി അടുത്തൊരു തലമുറ പോലും ഉണ്ടാകില്ല എന്നോർത്ത് ഞാൻ ഒത്തിരി കരഞ്ഞു കരഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു ഇവിടുന്ന് വീട്ടിൽ പോയി എല്ലാ ദിവസവും എഴുന്നേറ്റ് തിരികെത്തിച്ച് പ്രാർത്ഥിക്കുകയും മാതാവിനോടും കരഞ്ഞു തന്നെയാണ് എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിച്ചു രണ്ടു ഒരു മാസം മാസമാകുന്നതിന് മുമ്പേ തന്നെ മാതാവെൻ്റെ വീട്ടിൽ വന്നു ഒരു മൂന്ന് മണി വെളുപ്പിന് മൂന്ന് മണിയായപ്പോഴത്തേനും മാതാവ് എൻ്റെ നേരെ വന്നു വന്നിട്ട് ഒരു ഒരാൺകുട്ടിയെ ഇങ്ങനെ കൈ പിടിച്ചിട്ട് തന്നെ കാണിച്ചു കുറേ നേരം ഞാൻ നോക്കിയിരുന്നു ചിരിച്ചുകൊണ്ടിങ്ങനെ ഇരുന്നു മാധവനെ കണ്ടപ്പോൾ അവിടെ ഞാൻ മാതാവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് കുട്ടിയേം കേട്ടോ ഞാനൊന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞു നീ ഇപ്പം എടുക്കണ്ടെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് നിന്നിങ്ങനെ മാറ്റിക്കളഞ്ഞ് പിന്നെ ഞാൻ മാധവനെ കണ്ടില്ല പിന്നെ എനിക്ക് ഉറക്കം വരുന്നില്ല ഞാൻ പിന്നെ ഇരുന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ പോകുന്നു അവനത് പിറ്റേ ദിവസം എൻ്റെ മക്കളോട് മൂന്ന് മൂന്നുപേരോടും പറഞ്ഞു ഞാൻ എൻ്റെ ഉടമ്പുടി എടുത്തു പറഞ്ഞേ മാതാവിൻ്റെ വീട്ടിൽ വന്നു പിന്നെ മാതാവ് ഒരു കുഞ്ഞിനെ പെൺകുട്ടി ഒരാൺകുട്ടിയാണ് കാണിച്ചു തന്നേക്കുന്നത് വെളുത്ത കുട്ടിയാണ് ചിലപ്പോൾ ഞാൻ ഓർത്ത് നാ നടുവത്തമാൾക്കായിരിക്കും ഉണ്ടായിരിക്കാൻ ഉണ്ടാകണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളോട് പറയുകയും ചെയ്തു എൻ്റെ മോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് അതുകൊണ്ട് ഒരു മാസം പോലെ ആയില്ല അവൾ ഹോസ്പിറ്റലിൽ പോയി സെൻറ്റ് സെബാസ്റ്റിൻ ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ പിന്നെ പറഞ്ഞ് പ്രഗ്നൻറ്റാണെന്ന് പറഞ്ഞ് അപ്പോൾ അവൾക്ക് പി സി ഒ ഡിയുടെ പി സി ഒ ഡിയുടെ കുഴപ്പമുള്ളത് കൊണ്ടാണ് കുട്ടികളുണ്ടായിരുന്നത് അതിനവര് ട്രീറ്റ്മെൻ്റൊക്കെ ചെയ്ത് മരുന്നൊക്കെ കൊടുത്തുവിട്ട് അവിടെ ചെന്നപ്പോഴാണ് ഇങ്ങനെ പറയണെന്ന് ആണെന്ന് പറഞ്ഞ് അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്നെ കളിയാക്കിയല്ലോ ഞാൻ മാതാവിനോട് അത്രയ്ക്ക് കരഞ്ഞ് പ്രാർത്ഥിച്ചതാണ് അതുകൊണ്ട് തന്നെയാണ് എനിക്ക് മാതാവ് എൻ്റെ ഒരു ഒരുമാൾക്കെങ്കിലും കുട്ടികളെ എനിക്ക് ജയിച്ചതെന്ന് പറഞ്ഞ് ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കും പത്രം മേടിക്കും മറ്റും കുട്ടികൾക്ക് അറിയാത്തവർക്ക് കൊണ്ട് പത്രം കൊടുക്കും മാതാവിൻ്റെ രൂപം ഉപ്പ് തൈലം എല്ലാം തേൻ ഇതൊക്കെ മേടിച്ച് ഞാൻ കൊണ്ടുപോയി കൊടുത്തു അടുത്തുള്ളവർക്ക് ഞാൻ കൊണ്ടുപോയി രോഗികളായവർക്ക് ഈ തൈലം പെരട്ടി പ്രാർത്ഥിച്ച് അതൊക്കെ കൊടുക്കും അവർക്കൊക്കെ രോഗശാന്തിയും കിട്ടി കൂടാതെ രണ്ടാമത്തെ സാക്ഷം എൻ്റെ മുതുവത്ത് ഞാൻ മോളയായിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ മുതുകത്ത് ഒരു ഉണ്ടായിരുന്നു ഞാനീ മൊഴയും വെച്ചിട്ടാണ് മോളെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയത് എനിക്ക് മോളുടെ കൂടെ നിന്ന് മോളിൽ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ കുഞ്ഞിനെ എടുക്കാനും പിടിക്കാനും ഒക്കെ ഭയങ്കര വേദനയായിരുന്നു അപ്പം ഞാനങ്ങനെ ഈ മൊഴയും മുതുകുത്തിരുന്നിട്ട് എനിക്ക് സഹിക്കാൻ പറ്റും വേദനയും വെച്ചിട്ട് ഞാൻ എല്ലാ ജോലിയും ചെയ്ത് ഒരു ദിവസം ഞാൻ പറഞ്ഞു മാതാവ് അത് പൊട്ടിച്ചതാ മാതാവ് ഞാൻ മരുന്നൊന്നും പോകുന്നില്ല മാതാവ് ഒന്ന് പൊട്ടിച്ചാൽ മതി അത് പിന്നെ അത് പുറത്തോളും ഞാൻ മാതാവിൻ്റെ തൈലൊക്കെ ഇട്ട് ഞാൻ പൊറപ്പിച്ചോളാം അങ്ങനെ ഒരു ദിവസം ഞാൻ ജോലി ചെയ്ത് ചെയ്യുമ്പോൾ ഇത് അനിയത്തി വന്നപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ അതൊന്ന് പൊട്ടിച്ചു താടി എനിക്ക് വേദനയണ്മറി അവൾ എന്തോ കൊണ്ട് പൊ കുത്തി അത് പൊട്ടുകയും ചെയ്തു ഞാൻ മരുന്നിനൊന്നും പോയില്ല ഞാൻ ഇവിടുത്തെ ആ തൈലം തന്നെ പെരട്ടി എൻ്റെ ആ രോഗം സൗഖ്യമായി ഇത്ത ചെയ്യുന്ന കാരണ പ്രവർത്തികൾ ഞാൻ എല്ലാവർക്കും ഈ പള്ളിയിലെ ഈ നേർച്ച വസ്തുക്കളെല്ലാം മേടിച്ചുകൊണ്ട് കൊടുത്തിട്ട് കൃപാസന മാതാവിനെക്കുറിച്ച് ഈശോയെക്കുറിച്ചൊക്കെ അവരോട് പറയും അത് മിക്കവർക്കും ഞാൻ ഞാനൊക്കെ രൂപം ഉപ്പ് തൈലം തൈലം പിന്നെ ഞാൻ രോഗികളായി അവരുടെ അടുത്ത് ചെന്നിട്ട് അവരെ തേച്ച് അവരെ പ്രാർത്ഥിച്ച് അവർക്ക് രോഗസൗഖ്യം കുറേ പേർക്ക് ഇട്ടിട്ടുണ്ട് ബ്ലീഡിങ് ആയി അവർക്ക് ബ്ലീഡിങ് മാറിയിട്ടുണ്ട് പിന്നെ ല ചുറ്റിലായി വന്നവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച തല മാറി പിന്നെ തീരെ പള്ളാതെ കിടന്നവർക്ക് വേണ്ടിയൊക്കെ ഞാൻ ഈ ഉപ്പും തൈല കൊണ്ട് തേച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവർക്കൊക്കെ രോഗശാന്തിയും കിട്ടി ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ കുറേ പിള്ളേർ ഈ ജർമ്മൻ ഭാഷ പഠിക്കുന്ന കുട്ടികളാണ് അവരെന്നോട് പറഞ്ഞു ആൻറ്റി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ആൻറ്റി പ്രാർത്ഥിച്ച മാതാവ് കേൾക്കും ഈശോയും കേൾക്കും എന്നു ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പരീക്ഷ എഴുതിയ രണ്ടോ മൂന്നോ പേരെ അല്ലാതെ എല്ലാവരും അവർ പാസ്സായിരുന്നല്ല മാർക്കോട് കൂടി അവരിവിടെ വന്ന് വന്നിരുന്നു എല്ലാവരും കൂടി വന്ന് അടുത്ത ഞായറാഴ്ചയും വരുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കർത്താവ് ഒരുപാട് അനുഗ്രഹം നന്ദി ഞങ്ങളുടെ കുടുംബത്തിലാണെങ്കിൽ സ്നേഹവും സന്തോഷമുള്ളൊരു കുടുംബജീവിതമായിട്ട് ഞങ്ങളിപ്പോൾ പോകുന്നു രണ്ട് പെൺകുട്ടികൾ കൂടി കുട്ടികളില്ല ആ അവസ്ഥ ആ ഒരു സങ്കടമാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത് അപ്പം ഈ മാതാവ് ഈശോയും പിതാവായ ദൈവം ചെയ്തു തന്ന എല്ലാ കൃപകൾക്കും ഞാൻ കോടാനും കൂടി നന്ദി പറയുന്നു എൻ്റെ ഈശോപ്പച്ചന് എന്നെ വിട്ട് കളയുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എൻ്റെ ഈശോ അപ്പച്ചൻ്റെ എൻ്റെ മാതാവിൻ്റെ എല്ലാവരുടെയും കാരണം എപ്പോഴും എനിക്ക് എൻ്റെ കുടുംബത്തിൽ ണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്ന നന്ദി നമസ്കാരം